Welcome dears, ഞാനിന്ന് കുത്തിയോട്ടം കാണാൻ പോവാണ്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. അപ്പം നമുക്ക് പോകാം കേട്ടോ. ആ പോകുന്ന വഴിയാണ് മരുതാശിയാള ഭയങ്കരമായിട്ട് അലങ്കരിച്ച് വെച്ചേക്കുന്നത്. മാർച്ച് മൂന്നാം തീയതി ഇവിടെ ഉത്സവമാണ്, അശ്വതി മഹോത്സവം. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടിയൂർ എടുക്കാറായി. ആ നമ്മുടെ കുത്തിയോട്ട വീടും ഇവിടെ തന്നെയാണ്. അതാണ് ഇങ്ങനെ അലങ്കരിച്ച് വെച്ചേക്കുന്നത്. ഫൈനലി നമ്മളിവിടെ എത്തി ഗൈസ്. കണ്ടോ, ഭയങ്കരമായിട്ട് അലങ്കരിച്ച് വെച്ചേക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ക്രോസ് ചെയ്തിട്ടുണ്ട് അപ്പുറത്തോട്ട് പോകാൻ. അപ്പോൾ സെക്യൂരിറ്റിയൊക്കെ നമ്മളെ സഹായിച്ചു. ദേ മമ്മിയാണ് പോകുന്നത്. ആ, നമുക്കിനി അവിടെ ചെരുപ്പ് ഊരിയിട്ട് വേണം അകത്തോട്ട് കയറാൻ. ഞങ്ങൾ എത്തിയപ്പോൾ ദീപാരാധന നടക്കുകയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയറൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്നു കേട്ടോ. ഞങ്ങൾ നേരത്തെ വന്ന സീറ്റ് ആദ്യമേ തന്നെ കിട്ടി. ഇപ്പം കണ്ടോ, ആൾ കൂടി കൂടി വരികയാണ്. പ്രത്യേകിച്ച് ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, ഭയങ്കര ആളായിരിക്കും. അങ്ങനെ കുത്തിയോട്ടം തുടങ്ങി ഗൈസ്. അപ്പോൾ നേർച്ച കുഞ്ഞുങ്ങൾക്ക് ആശാന്മാർ ചുവട് പഠിപ്പിച്ചു കൊടുക്കുകയാണിത്. ഇനി വലിയവരുടെ കുത്തിയോട്ട ചുവടാണുള്ളത്.
കാളകളൊരു വകയുണ്ടേനീയും പോരാ വിഗ്രഹമൊത്തൊരു ശ്രീഹനുമാനുമതുണ്ടോ
കുത്തിയോട്ടം എന്ന് പറയുന്ന ഒരു അനുഷ്ഠാന കലയാണ്. ചെട്ടികുളങ്ങര ഭഗവതിയുടെ ഇഷ്ട വഴിപാടുകളിൽ ഒന്നാണ്. അതുപോലെ ഈ വഴിപാട് നടത്തണമെങ്കിൽ ലക്ഷങ്ങളാണ് വേണ്ടി വരുന്നത്. ശിവരാത്രിക്കാണ് ഈ ചടങ്ങ് ആരംഭിക്കുന്നത്. ശിവരാത്രി മുതൽ അങ്ങോട്ടൊരു ആറേഴ് ദിവസമാണ് ഈ ചടങ്ങ് ആരംഭിക്കുന്നത്. വഴിപാട് നടത്തുന്ന ആളുടെ വീട്ടിൽ ഇതേപോലെ ദേവിയെ കുടിയിരുത്തിയിട്ടാണ് ചുവട് വയ്ക്കുന്നത്. ആൺകുട്ടികൾ മാത്രമേ കുത്തിയോട്ട ചുവട് വെക്കാറുള്ളൂ.
ആറേഴ് ദിവസമുള്ള ചടങ്ങിൽ ഒരു ദിവസം ഇവർക്ക് വിശ്രമമാണ്. ലാസ്റ്റ് ഡേ പൊലിവെന്നാണ് അറിയപ്പെടുന്നത്. പൊലിവെന്ന് പറഞ്ഞാൽ ദക്ഷിണ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം വഴിപാടുകാരാണ് വെക്കുന്നത്, പിന്നെ നമുക്കെല്ലാവർക്കും ദക്ഷിണ ഇടാം. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് പൊലിവിൻ്റെ അന്നാണ്.
ഏറ്റവും പ്രധാന ചടങ്ങുകളിലൊന്നായ പൊലിവുപാട്ട് ആരംഭിക്കുകയാണ്.
എല്ലാവരും പൊലിവിടുന്നതിൻ്റെ തിരക്കിലാണ്.
സമ്മതം പോലെ പോലിച്ചിടേണം.
ഇന്നത്തെ ദിവസത്തോടുകൂടി കുത്തിയോട്ടം തീരുകയാണ്. ഇനിയിപ്പോൾ കുംഭഭരണി ദിവസം രാവിലെ വലിയ ഘോഷയാത്രയായിട്ട് കുത്തിയോട്ട സമർപ്പണമുണ്ട്. അതോടൊപ്പം തന്നെ നേർച്ച കുഞ്ഞുങ്ങളെ അവർക്ക് ചൂരൽ മുറിയുക എന്നൊരു വഴിപാടുണ്ട്. അതായത് ദേവിക്ക് കുരുതി കൊടുക്കുക എന്നാണ് അതിനർത്ഥം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ സ്വർണ്ണമോ വെള്ളിയോ നൂല് അവരുടെ അരയിൽ കൂടി തൊലിയോട് ചേർത്ത് കോർത്ത് വെക്കുകയാണ്. അങ്ങനെയാണ് ദേവിക്ക് അവരെ സമർപ്പിക്കുന്നത്. ഇതോടുകൂടിയാണ് കുത്തിയോട്ടം പൂർണ്ണമാകുന്നത്. പൊലിവുപാട്ട് കഴിഞ്ഞും കുത്തിയോട്ടമുണ്ട്. അപ്പം നമ്മൾ വീണ്ടും കാണുകയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ്. ഫുഡ് കഴിച്ചിട്ട് വന്നിട്ടും കുറേ കുത്തിയോട്ടം ഞങ്ങൾ കണ്ടു.
അടുത്ത് വേല കിടക്കണ പൂരത്തിന് പോണം കേട്ടാൽ ഭരണിയാണ് ചെട്ടികുളങ്ങര. ചേലിൽ ജനിക്കുന്നേ പാദതാളങ്ങളെണ്ണാമോ
രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾ എണീറ്റ് ഗൈസ്. അപ്പം നമ്മൾ വീട്ടിലേക്ക് പോവാണ്. കുത്തിയോട്ടം നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.